അക്ബർ അക്ബർ എത്ര അത്ഭുതമാണിത് അവര് ഒരുപാട് കാലം നോമ്പ് നോക്കുകയോഷ്കരിക്കുകയോ ചെയ്തതിന്റെ ഫലമായിട്ടല്ല നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിർബന്ധ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ല ഇസ്ലാമില്ലതിനെ കുറിച്ചല്ല ചർച്ച പക്ഷേ ഒരു പക്ഷേ നല്ല നീയത്തോടു കൂടെ ചെയ്യുന്ന ഒരു നല്ല കാര്യം കൊണ്ട് കഴിഞ്ഞ കാലം മുഴുവനും നിങ്ങൾക്ക് ഫോർമാറ്റ് ചെയ്യാൻ പറ്റും എല്ലാം എല്ലാം ചുതക്ക കൊടുക്കുന്നവരെ ദാനധർമ്മം ചെയ്യുന്നവരെ അല്ലാഹു കൂലി തരണമെന്ന് മാത്രം ആലോചിച്ചിട്ട് ചെയ്യ പ്രസിദ്ധിക്ക് വേണ്ടി ചെയ്യേണ്ട ഇവിടെ പേര് വായിക്കാൻ വേണ്ടി ചെയ്യേണ്ട മാഹുന് വേണ്ടി ചെയ്യ അല്ലാഹു സ്വീകരിക്കുകയാണെങ്കിൽ ചെയ്തുപോയ കാലത്തെ തെറ്റുകൾ അല്ലാഹു പുറത്തു തന്നേക്കും നന്മകൾ ചെയ്യുന്നത് ആ ഒരു പെണ് സഹോദരിമാർക്ക് മാതൃകയാണ് എനിക്കൊക്കെ അല്ല പുറത്തു തരുമോ ഈ പെണ്ണിന് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ മുസ്ലിമിൽ കാണാം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് പാവപ്പെട്ട ഒരു പെണ്ബീബിയുടെ വീട്ടിലേക്ക് വന്നു വളരെ പാവപ്പെട്ട ഒരു പെണ് അവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട് രണ്ട് പെൺകുട്ടികളുണ്ട് ആദ്യം പെൺകുട്ടി ജനിക്കുന്നതൊരു വറക്കത്താണെന്നാണ് യിൽ ഒരു പെണ്ണിന്റെ ഏറ്റവും നല്ല സൗഭാഗ്യമാണ് ആദ്യം ജനിച്ച കുട്ടി പെണ്ണാവുക എന്ന് പറഞ്ഞത് വലിയ സൗഭാഗ്യമാണ് അത് കിട്ടിയവരുണ്ടാവും കിട്ടാത്തവരുണ്ടാവും മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കട്ടെ വിശുദ്ധ കുർത്താൻ പറഞ്ഞു അള്ളാഹു മക്കളെ കൊടുക്കും എന്ന് പറഞ്ഞെടുത്ത് ആദ്യം പറഞ്ഞത് പെൺകുട്ടികളെ കൊടുക്കും പിന്നെ പറഞ്ഞു ആൺകുട്ടികളെ കൊടുക്കും പിന്നെ പറഞ്ഞു ആണും പെണ്ണും കൊടുക്കും في نفر ان يكلف الله في رك الله، ان الله التي لمانا مالا يحب لمن يشاء إناثا وافلة بن الاصفع رضي الله عنه ونفر من يمن المرأة أنت لذا البنت أوله ഒരു പെണ്ണ് ആദ്യം ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുക്കുന്നത് ഒരു പെണ്ണിന്റെ സൗഭാഗ്യമാണ് എന്തേ കാരണം അള്ളാഹു മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞത് ആദ്യം പെൺകുട്ടിയെ കൊടുക്കുമെന്നല്ലേ അപ്പൊ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണ് രണ്ടാമത്തതും പെൺകുട്ടിയാണ് മൂന്നാമത്തതും പെൺകുട്ടിയാണ് എങ്കിൽ സ്വർഗത്തിന്റെ താക്കോൽ കൈ കിട്ടിയിട്ടുണ്ട് പോയി തുറന്നാൽ മതി അത് തൃപ്തിപ്പെടുകയും ആ മക്കളെ സ്നേഹത്തോടെ വളർത്തുകയും ചെയ്യാൻ പെണ്ണുങ്ങളെന്നെ വിത്തന ഉണ്ടാക്കിയ ആൺകുട്ടിയൊന്നും ഉണ്ടാവടി എനക്ക് എന്താ കുഴപ്പം ചോദിക്കുന്നത് പെണ്ണാണ് ചോദിക്കപ്പെടുന്നത് പെണ്ണാണ് ജനിച്ചു കഴിഞ്ഞ കുട്ടിയും പെണ്ണാണ് ഒരു വർഗസ്നേഹമില്ലാത്ത കൗമാണ് നമ്മുടെ പെണ്ണുങ്ങൾ ചില അവർക്ക് അവരെ തന്നെ വേണ്ട പെണ്ണാണോ നിങ്ങള ചോദിക്കുന്നത് ആര് ഒരു പെണ്ണ് ഏ ഇതും പെണ്ണാ ചോദിക്കുന്ന പെണ്ണ് ഈ പെണ്ണെന്നല്ലേ എന്നങ്ങോട് ചോദിച്ചാൽ മതി മറുപടി എത്തും മൂന്ന് പെൺമക്കളെ അള്ളാഹുവാങ്കിലും നൽകുകയും അവർക്ക് അച്ചടക്കം കൊടുത്ത് പഠിപ്പിക്കുകയും ചെയ്താൽ കുന്നലഹോ സിറമ്മി നന്നാർ നരകത്തിൽ നിന്ന് അവർ കാവലാണെന്ന് മുത്തനബി സാഹുലി വസ്ല്ലാം ഒരാള് ചോദിച്ചു നബിയെ രണ്ടു കുട്ടിയാണെങ്കിലോ രണ്ട് പെൺകുട്ടിയാ രണ്ടാണെങ്കിലും സുഹാബി പറഞ്ഞു ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒന്നാണെങ്കിലും എന്ന് പറയുമെന്ന് ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ ചോദിച്ചില്ലായിരുന്നു പെൺകുട്ടികൾ എന്ന് പറയുന്നത് പെൺകുട്ടികള് അമ്മയെ വാപ്പയെ സ്നേഹിക്കുന്ന പോലെ ആൺകുട്ടികൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല ഓരോ ആ സ്നേഹക്ക് ക്യാമ്പസിൽ പോരും വേറെ ഏതോ പെണ്ണിന് മനിവാപ്പനക്ക് സ്നേഹിക്കാൻ കഴിയില്ല പെൺകുട്ടികൾ അമ്മയെ വാപ്പയെ നോക്കുന്ന പോലെ വളരെ ശുദ്ധമായിരിക്കുന്ന എല്ലാറ്റിനും കുറച്ച് എക്സ്പ്രഷൻസ് ഉണ്ടാവും അത് വേറെ വിഷയം പെൺകുട്ടികളെ വളർത്തുന്നവർക്ക് വലിയ കൂലിയാണ് കൊടുത്തത് അവരെ വളർത്തുന്നവർക്ക് വലിയ പ്രതിഫലം ഒരുപക്ഷേ നമ്മുടെ ഉമ്മമാർ നമ്മുടെ സഹോദരിമാർ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച തെറ്റുകൾക്കൊക്കെ പകരം അവരുടെ പെൺകുട്ടികളെ പോറ്റി വളർത്തുന്നത് കൊണ്ട് കൂലി കൊടുത്തേക്കും പെൺകുട്ടികൾ എന്നത് നന്മയാണ് നന്മക്ക് കൂലിയുണ്ട് അങ്ങനെ സർവ്വരാ ആൺകുട്ടികൾ എന്ന് പറയുന്നത് അനുഗ്രഹമാണ് ആ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കും എത്ര ആൺമക്കൾ ഉണ്ടായിട്ട് എത്ര പേർക്ക് നീ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാരും ബിസിനസ്മാൻ ആർക്കുമ്പോൾ എല്ലാരും ബി പി എയും എം പി എ കഴിഞ്ഞു ആർക്കെങ്കിലും ഷെഫത് കൊടുത്തോ ആരെങ്കിലും ഒരു കുട്ടിയെ ചോദിക്കൂ നീള ചോദിക്കൂ രണ്ടും കൂടെ കൊടുത്തോ തീൻ പഠിപ്പിച്ചോ ചോദിക്കൂ തുസാബ് അൻഹാ ആൺകുട്ടികൾ നിഅമത്താണ് നിഅമത്തിനെ പറ്റി അള്ളാഹു പറഞ്ഞു എന്താണ് യൗമ ഇദിൻ നഈം നാളെ ചോദ്യമുണ്ട് പെൺകുട്ടികൾ എന്നത് നന്മയാണ് ഹസനത്തുകളാണ് കൂലിയാണ് ചോദ്യമല്ല കൂലിയാ പെൺകുട്ടിയെ വളർത്തില്ലേ അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തില്ലേ അച്ചടക്കം കൊടുത്തില്ലേ കൂലി കൊണ്ടുപോയിക്കോ എന്ന് പറയും ആശദബീവി പറയാണ് രണ്ട് പെൺകുട്ടികളെ കയ്യിൽ താങ്ങി പിടിച്ച ഒരു ഉമ്മ എന്റെ വീട്ടിലേക്ക് വന്നു ആ ഉമ്മ ഉമ്മീനത്തായ പെണ്ണായിരുന്നു മുസ്ലിമുൽ ഹദീസ് ഉണ്ട് യാ ഹരീഫുണ്ട് നിങ്ങളുടെ മാതാവായവരെ വിളിക്കാം മൂന്ന് ദിവസമായിട്ട് എന്റെയോ എന്റെ രണ്ട് പെൺകുട്ടികളുടെയോ വയറ്റിലേക്ക് ഒരു ഭക്ഷണവും കടന്നിട്ടില്ല ഭക്ഷണം വേണം പറയാണ് ഞാൻ അവിടെ ഇങ്ങനെ തപ്പി നോക്കുമ്പോ വീട്ടിൽ ഫലം മൂന്ന് കാരക്കല്ലാതെ മറ്റൊന്നും എനിക്ക് തപ്പിയിട്ട് കിട്ടിയില്ല വീട്ടിൽ നിന്ന് എന്താണ് ആ വീട് എന്നാലും ഒരാളൊന്ന് ചോദിക്കാ വല്ലതുണ്ടോ പൈസ എന്നല്ലേ ചോദിക്കണത് ഭക്ഷണമുണ്ടോ ഭക്ഷണില്ലെങ്കിൽ ഒരു ദീനാറോ ഒരു ദൃഹമോ കൊടുത്താൽ അവര് മതിവരോട് സന്തോഷിക്കും ഒന്നും കൊടുക്കാനില്ല മൂന്ന് കാരക്ക കിട്ടി എന്ന് പറയും മക്കൾ കാരക്കണ്ടാണ് നാടല്ലേ മദീന അതിനും പഞ്ഞമാണ് അവിടെ മൂന്ന് കാരക്ക ഒരു പേക്ക് കിട്ടി മൂന്ന് കിലോ കിട്ടി എന്നല്ലേ പറഞ്ഞു മൂന്നേ മൂന്ന് മൂന്ന് കാരക്ക അത്രേ അതേ കിട്ടിയുള്ളൂ എന്താണ് ആ ജീവിതമൊക്കെ സുഹാനുള്ള നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ ഇതൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ സുഹാനുള്ള ആഢംബരവും ആഢംബരത്തിനു മേൽ ആഢംബരവുമുള്ള കാലമാണിത് നമ്മുടെ വീടുകളിലൊക്കെ എന്താ അനുഗ്രഹങ്ങൾ എന്താണ് ഐശ്വര്യം ഏതൊക്കെ തരത്തിലുള്ള ഫുഡാണ് നമ്മുടെ കല്യാണങ്ങളിൽ വിളമ്പി നശിപ്പിച്ച് കളയണതേ ആൾക്കാരെ ഞെട്ടിക്കാനെ ഉണ്ടാക്കുന്ന മനുഷ്യന്മാർക്ക് തിന്നാനല്ല ഞെട്ടിക്കാൻ ആടിനെ ഇരുത്തിയിട്ടും കിടത്തിയിട്ടും ഒക്കെ കൊടുക്കാൻ പാർപ്പിക്കു ചെയ്തിട്ട് എന്തിരി ഞെട്ടിക്കാൻ മുഴുവൻ വരുന്ന കൊളസ്ട്രോളിൽ വരെ നാട്ടിലും മൊത്തം ഈ കല്യാണത്തിന് ഇറങ്ങിയ കൊളസ്ട്രോൾ വരൂല്ലേ ഉറപ്പന്നല്ലേ എന്ന് സൽക്കാരം എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി വേസ്റ്റാക്കി കളയാൻ വാഹുനും മറോട് പറയേണ്ടി വരും ആ ഒരു ദിവസത്തെ സംബന്ധിച്ച് ഓർത്തിട്ട് ചെയ്തോളൂ ആഴ്ച വിവരതീകരണ പറയുന്നു മൂന്ന് കാരൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി അന്റെ ഉമ്മയും രണ്ട് കുട്ടികളുമാണ് ഉള്ളത് അവർക്ക് കൊടുക്കാലോ ഞാൻ മൂന്ന് കാരക്ക ഉമ്മയുടെ കയ്യിൽ വെച്ചു കൊടുത്തു ഒന്ന് ഉമ്മ കെടുത്തു രണ്ട് കാരക്ക രണ്ട് രണ്ട് പെൺകുട്ടികൾക്ക് മുത്തനബിള്ളാ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഈ രംഗം ഗൗരവത്തിനാണ് വീക്ഷിച്ചത് പറയാണ് ഞാൻ നോക്കുമ്പോൾ ആ രണ്ട് പെൺകുട്ടികളും വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് രണ്ട് കാരക്കയും പെട്ടെന്ന് തിന്നു രണ്ടും ഓരോരുത്തർക്കും ഒന്നേ കിട്ടിയുള്ളൂ ഓരോ പെൺകുട്ടിയും ഓരോന്ന് പെട്ടെന്ന് തിന്നു ഒരു കാരക്കയിനി ഉമ്മയുടെ വായിലേക്ക് പോകാൻ പോകുന്നു ഉമ്മ അത് വായിയിലേക്ക് ഉയർത്തിയപ്പോഴേക്കും ഓരോ പെൺകുട്ടിയും പറഞ്ഞു ഉമ്മ അതെനിക്ക് വേണം അതെനിക്ക് വേണം എന്റെ വിശപ്പ് തീർന്നിട്ടില്ല മൂന്ന് ദിവസമായി തിന്നാത്ത ഈ ഉമ്മ മൂന്ന് ദിവസമായി തിന്നിട്ടില്ലാത്ത മക്കള് അവർക്ക് മൂന്ന് കാലക്ക് കിട്ടിയിട്ട് ഓരോ കാലൊക്കെ തിന്ന മക്കൾ ഉമ്മയുടെ ഒരു കാരക്കയെ നോക്കി അത് ഉമ്മ തിന്നേണ്ടതാണ് ഉമ്മ ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വായിലേക്ക് കൊണ്ടുപോയിരുന്ന ആ ഉമ്മ അത് താഴെടുത്ത് രണ്ട് കഷ്ണമാക്കി ഒരു പകുതി ഒരു മോൾക്കും മറ്റേ പകുതി മറ്റൊരു മോൾക്കും കൊടുക്കുന്നതിന് പേ ആ ഉമ്മ കാണിച്ച സ്നേഹം എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി സ്ത്രീ പറഞ്ഞു ആയിശ്രാഹോൻ നിമിതങ്ങൾക്ക് ഈ വിവരം വിവരിച്ചു കൊടുത്തപ്പോ നിമിതങ്ങളുടെ മറുപടി വന്നു ഇന്നിഹൽ രണ്ട് ചീളാക്കി രണ്ട് ഭാഗമാക്കി പാതിയാക്കി തന്റെ പ്രിയപ്പെട്ട രണ്ട് മക്കൾക്ക് കൊടുത്തതിന്റെ ഫലമായി ഈ പെണ്ണിനാഹു അള്ളാഹു നരകമോചനം ജന്ന ഇത് കാരണം അള്ളാഹു അവർക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു സഹോദരന്മാരെ ഭാര്യമാരുള്ളവർ കല്യാണം കഴിഞ്ഞവർ കുഞ്ഞിന് അസുഖമാകുമ്പോ കുഞ്ഞിന് പനി പിടിക്കുമ്പോ കുഞ്ഞിന് ഉറങ്ങാൻ പറ്റാതെ വരുമ്പോ തിരിഞ്ഞും മറിഞ്ഞും നിങ്ങൾക്ക് കുഞ്ഞിന്റെ കരച്ച കേട്ട് ഉറങ്ങാൻ കഴിയാതെ വരുമ്പോ തൊട്ടടുത്ത് റൂമിലേക്കോ ലോബിയിലേക്കോ കൊറിഡോറിലേക്കോ പോയിട്ട് അല്ലെങ്കിൽ വേറെ ബെഡ്റൂം നോക്കിപ്പോയിട്ട് ഞാൻ സുച്ഛമായി ഉറങ്ങട്ടെ നീ കുഞ്ഞിനെ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഉമ്മയെയും കുഞ്ഞിനെയും ഒരു മുറിയിലാക്കി പോകുമ്പോ ചെറുപ്പക്കാരാ നീ ആലോചിക്കുന്നുണ്ടോ സ്വർഗത്തിലേക്ക് പോകാൻ കാരണമാകുന്ന ഒരു വാത്സല്യമാണ് നിന്റെ ഭാര്യ നിന്റെ കുഞ്ഞിനോട് കാണിക്കുന്നത് ആ ഭാഗ്യം നിനക്ക് കിട്ടിയില്ലല്ലോ ഉമ്മമാർ ചെയ്യുന്ന ഈ ത്യാഗത്തിന് പകരമായിരിക്കണം അവരുടെ കാലിന്റെ താഴെ സ്വർഗം തന്നെയുണ്ട് എന്ന് മുത്തരുവി പറയുന്നത് വസല്ലം